എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abbas Pallathur. അപ്പോൾ ഇന്നത്തെ വിഷയം, നമ്മുടെ റോട്ടിലൂടെ നടന്നു പോകുന്ന ആൾക്കാർ, കാൽനട യാത്രക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അധിക പേരും നൂറിലൊരു എൺപത് ശതമാനം ആൾക്കാരും ടാറിട്ട റോഡിൽ തന്നെ, അതായത് റബ്ബറൈസിങ് റോഡിൽ തന്നെ അല്ലെങ്കിൽ ടാറിട്ട റോഡിൽ തന്നെയാണ് എപ്പോഴും നടക്കാറ്. ഈ ബസ്, വണ്ടികൾ, ഇങ്ങനെയുള്ള വാഹനങ്ങൾ പോകാനുള്ള റോഡാണത്. ആ റോഡിലൂടെ കാൽനട യാത്രക്കാർ പരമാവധി നടക്കുന്നത് ഒഴിവാക്കുക. കാരണം വെച്ചാൽ ബസ് ഇങ്ങനെയുള്ള വാഹനങ്ങൾ ചിലപ്പോൾ ശ്രദ്ധ തെറ്റിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ചെറിയതായിട്ടൊന്ന് തട്ടിയാൽ മാത്രം മതി അപകടം സംഭവിക്കാൻ. അപ്പോൾ ഇൻഷൂർ കാര്യങ്ങളുണ്ട്, അതുണ്ട്, ഇതുണ്ട്, അങ്ങനെയുള്ള ആൾക്കാർ ഡ്രൈവർമാർ ശ്രദ്ധിച്ചോളും, വണ്ടിക്കാർ ശ്രദ്ധിച്ചോളും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും ഈ അവഗണിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാൻ പാടില്ല. കാരണം ജീവനാണ് വലുത്. നമുക്കൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ജീവനുണ്ടെങ്കിൽ അതിനേക്കാളും ഒന്നും തുല്യതയിൽ വരില്ല. അപ്പോൾ പ്രത്യേകിച്ചും കാൽനട യാത്രക്കാർ ശ്രദ്ധിക്കുക. പല ജില്ലകളിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്കിതൊക്കെ കാണാൻ വേണ്ടി പറ്റും. സ്കൂൾ കുട്ടികൾ, പിന്നെ വയസ്സായിട്ടുള്ളവർ, വളരെ നല്ല ഈ റോഡിനെ കുറിച്ചിട്ടും നല്ല ബോധമുള്ളവർ പോലും റോഡിലൂടെ തന്നെ നടക്കുന്നതാണ്. റോഡിലൂടെ ഒരിക്കലും നടക്കാൻ പാടില്ല. കാരണം റോഡിൽ നിന്ന് ചിലപ്പോൾ മണ്ണിട്ട ഫുട്പാത്തായിട്ടുള്ള മണ്ണിട്ട റോഡുണ്ടാവും, ആ റോഡിലൂടെ നടക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കട്ടയിട്ട റോഡുണ്ടാവും, സിമൻറ്റ് കട്ടയൊക്കെ ആക്കിയിട്ട് ടൗണിലൊക്കെയാണ് സിമൻറ്റ് കട്ടയുള്ള റോഡ്. നമുക്ക് ഏത് റോഡിലൂടെയാണ് നടക്കാൻ അനുവദിച്ചത് അതേ റോഡിൽ തന്നെ നടക്കുക. കാരണം നമ്മളൊരു കുടുംബം കാത്തിരിക്കുന്നു. ഈ കുടുംബം ചിലപ്പോൾ നമ്മളെ ഒരു കുടുംബത്തിൻ്റെ അത്താണിയായിരിക്കും. അപ്പം നമ്മളെ പ്രതീക്ഷിച്ച് ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ നമ്മുടെ ജീവൻ തന്നെ നമ്മുടെ ജീവൻ തന്നെ ഒരുപാട് മൂല്യമുള്ള ഒരു ജീവനാണ് നമ്മളെ ജീവൻ. അപ്പോൾ ആ ജീവന് വിലയില്ലാതെ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ജീവൻ പൊലിഞ്ഞതിൻ്റെ കാരണം ഇത് തന്നെയാണ്. റോട്ടിലൂടെ നടന്ന് പരിക്ക് പറ്റി വണ്ടി ഇടിച്ച്, ഇല്ലെങ്കിൽ ബൈക്ക് ഇടിച്ച്, ഇല്ലെങ്കിൽ കാറിടിച്ച്, ഇതൊക്കെ നമുക്ക് ഒരുപാട് കണ്ണിന് മുമ്പിൽ കാണാനുണ്ട്, കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിപ്പോൾ ഒരുപാട് ആൾക്കാരോട് നമ്മൾ പറഞ്ഞിട്ട് പോലുമുണ്ട്, പക്ഷെ അവർക്കൊന്നും പിന്നെയും ആ ഒരു ബോധം വരുന്നില്ല എന്നുള്ളൊരു അത്ഭുതമാണ്. കാരണം ഈ കാലഘട്ടത്തിൻ്റെ ഒരു അവസ്ഥയാണ്. റോട്ടിൽ കൂടെ തന്നെ നടക്കുള്ളൂ. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ, ഈ മലപ്പുറം ജില്ലാ ഭാഗത്ത് അതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ ഭാഗത്തൊക്കെ വിദ്യാർത്ഥികൾ, ഞാൻ ഒരു പ്രത്യേക ഒരു ജില്ലനെ എടുത്തു പറയല്ല, കാരണം ഞാൻ കൂടുതലായിട്ട് കണ്ട സ്ഥലങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ നിലമ്പൂര് ഇങ്ങനെയുള്ള ഭാഗത്ത് വിദ്യാർത്ഥികൾ ഒരിക്കലും ടാറിട്ട റോഡിലൂടെ നടക്കാൻ പാടില്ല. ഫുട്പാത്തിനായിട്ട് ഭാഗിച്ചിട്ടുള്ള സ്ഥലം, അതായത് ടാറിട്ട റോഡിൽ നിന്ന് താഴെ വരുന്ന മണ്ണിട്ട റോഡോ അല്ലെങ്കിൽ കട്ടയിട്ട റോഡോ, ഈ റോഡിലൂടെ മാത്രമേ നടക്കാൻ പാടുള്ളൂ. കാരണം ഓരോ ജീവനും അമൂല്യമാണ്. കുട്ടികളെന്ന് പറഞ്ഞാൽ, സ്കൂൾ കുട്ടികളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടവർ. കാരണം അവർ ഭാവിയുടെ സമ്പത്താണ്, രാജ്യത്തിൻ്റെ ഭാവിയിലെ സമ്പത്താണ് കുട്ടികൾ. അപ്പോൾ ഈ കുട്ടികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കുട്ടികൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ ഇപ്പോഴും ഞാനിപ്പോൾ ഇന്നത്തെ ദിവസം പോലും കണ്ടതാണ്. കാരണം വണ്ടി ഇടിച്ചിട്ട് പിന്നെ ബേജാറായിട്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല. ഇൻഷുർ കിട്ടും, കേസാവും, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ജീവനാണ് വലുത്. ഈ ജീവന്റെ വില വേറെ ഏതിനും തുല്യത വരില്ല. അപ്പോൾ പ്രത്യേകിച്ചും എല്ലാവരും റോഡിലൂടെ മുറിച്ച് കടക്കുമ്പോൾ ശ്രദ്ധിക്കുക.
റോഡിലൂടെ നടന്നു പോകുമ്പോൾ ടാറിട്ട റോഡിൽ നടക്കാതിരിക്കുക. പ്രത്യേകിച്ച് വണ്ടിക്കാർ യാതൊരു ശ്രദ്ധയും ശ്രദ്ധിക്കില്ല. കാരണം ബസ്സുകാരൊക്കെ പ്രത്യേകിച്ചും നല്ല ഹൈ സ്പീഡിലാണ് ഇപ്പോൾ ബസ്സുകാരൊക്കെ നല്ല എന്താണെന്ന് വെച്ചാൽ മത്സരോട്ടാണ്. ടൈമിങ് മിസ്സായി പോയാൽ ഇല്ലെങ്കിൽ അഞ്ച് മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, ഒരു മിനിറ്റ് പോലും വൈകിയാൽ ബസ്സുകാർ നല്ല മിന്നൽ വേഗതയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ നമ്മൾ സൈഡ് പോകുന്നുണ്ടോ റോഡിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ ബസ്സുകാർക്കോ വണ്ടിക്കാർക്കോ ശ്രദ്ധിക്കാൻ സമയം ഉണ്ടാവില്ല. ചിലപ്പോൾ അവരെ ശ്രദ്ധയിൽ പെടില്ല. ഡ്രൈവറെ സൈഡ് അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് വണ്ടി ഇടിച്ചേക്കാം. അപ്പം അങ്ങനെയുള്ള അപകടങ്ങൾ പരമാവധി ഒഴിവാക്കുക എല്ലാവരും ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye.